നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച muvattupuzha block Congress committee. Muvattupuzha head post ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. ചോദ്യപേപ്പറുകൾ പ്രതീകാത്മകമായി ലേലം വിളിച്ചു വിൽപ്പന നടത്തിയാണ് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചത്.
ലക്ഷം രൂപ. ഇ വി ജോസേട്ടൻ രണ്ട് ലക്ഷം രൂപ. പത്ത് ലക്ഷം രൂപ. എല്ലാവരും വിളിക്കണം. ഇരുപത് ലക്ഷം രൂപ. നീറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇരുപത് ലക്ഷം രൂപ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നീറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഒരു കോടി രൂപ മൂന്ന് തരം. നീറ്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു കോടി രൂപയ്ക്ക് വിറ്റിരിക്കുന്നു.
പി ഒ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി രാജ്യത്തോട് വിശദീകരണം നൽകണമെന്നും ചോദ്യപേപ്പർ ചോർച്ച, കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകൽ തുടങ്ങി നിരവധി ക്രമക്കേടുകൾ ഉയർന്നിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
വിദ്യാഭ്യാസത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത നരേന്ദ്രമോദി തന്റെ സ്വന്തം വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറയാൻ അല്ലെങ്കിൽ ചെയ്യാത്ത വിദ്യാഭ്യാസം ചെയ്തു എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിക്ക് എന്ത് മത്സര പരീക്ഷകൾ, എന്ത് യൂണിവേഴ്സിറ്റി, എന്ത് ആ, സർവകലാശാലകൾ അല്ലെങ്കിൽ എന്ത് കോളേജ്, എന്ത് പഠനം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങളുടെ മുഴുവൻ സാങ്ക്ടി നഷ്ടപ്പെടുത്തിയ, അതിന്റെ എല്ലാ സത്യസന്ധതയും നഷ്ടപ്പെടുത്തിയ ഈ സർക്കാരിന് ഈ രാജ്യത്തെ വിദ്യാർത്ഥികളോട് ആദ്യമായി ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. ഈ തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരുവിലുണ്ടാകുമെന്ന സന്ദേശമാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ സമരത്തിലൂടെ നൽകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച പ്രതിഷേധത്തിൽ K P C C secretary K M Saleem, Muvattupuzha നഗരസഭാ chairman P P Eldhose, D C C general secretary Ullas Thomas, K P Joy, മണ്ഡലം പ്രസിഡന്റുമാരായ K M Abdul Salam, Jolly P P, Jomon Choondayil, P M Abubakar, block panchayat president K G Radhakrishnan, panchayat പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.